പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വീക്കെൻഡ് വ്ളോഗാണ് ചെയ്യുന്നത്. അതായത് ഞങ്ങൾ എറണാകുളത്തൊരു ഫെസ്റ്റ് നടക്കുന്ന അറിഞ്ഞല്ലോ, ഗുണ കേവിൻ്റെയൊക്കെ. അപ്പോൾ അവിടെ പോകാൻ കരുതി ഞങ്ങളൊരു ഈവനിങ് ഒരു ഫൈവ് തേർട്ടി ഒക്കെ ആയപ്പോൾ ഇറങ്ങി. അങ്ങനെ ഭയങ്കര റഷായിരുന്നു വഴിയിലൊക്കെ, കാരണം വീക്കെൻഡ് ആണല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അത് ഓരോരുത്തർക്കും നൂറ് രൂപയാണ് എൻട്രൻസ് ഫീ. പിന്നെ അതിൻ്റെ ഉള്ളിൽ പോയാൽ വേറെ ആക്ടിവിറ്റീസിന് നമ്മൾ വേറെ എമൗണ്ട് കൊടുക്കണം. ടോട്ടൽ അതിൽ കാണുന്നതിന് നൂറ് രൂപയാണ്. അപ്പോൾ നമ്മൾ ഒരു കേവിൻ്റെ ഒരു മോഡലൊക്കെയാണ് അവിടെ ഉണ്ടാക്കി വെച്ചിരുന്നത്. പിന്നെ ഉള്ളിലോട്ട് പോകുമ്പോൾ ദേ ഇതുപോലെ ഇരുട്ടാ, ഒന്നും കാണാൻ പറ്റത്തില്ല. നമ്മൾ മൊബൈലിൻ്റെ ലൈറ്റൊക്കെ അടിച്ചിട്ടാണ് നടന്നു പോയിക്കൊണ്ടിരുന്നത്. നല്ല പേടിയായി, കാരണം കുറേ ദൂരെ ഇതുപോലെ കേവാണ്. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഒരു തീമായിരുന്നു അവർ ഉദ്ദേശിച്ചേക്കുന്നത്. കാരണം അവിടുത്തെ വോയിസൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കുറേ ദൂരം ഉണ്ടായിരുന്നത്, ഒരു എത്രയെന്ന് അറിയുന്നില്ല, കുറേ ഒരു അഞ്ച് മിനിറ്റോളം ഞങ്ങൾ നടന്നു. നടന്നു കഴിഞ്ഞിട്ടാണ് പിന്നീട് അടുത്ത സ്ഥലത്തെത്തിയത്. അങ്ങനെ നടന്നു പോകുമ്പോൾ കുറേ കഴിയുമ്പോഴത്തേക്കും കണ്ടോ ഇങ്ങനെ സൈഡിൽ ഒരു വാട്ടർഫാളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ കുറച്ച് പാലങ്ങളിങ്ങനെ നമുക്ക് കയറാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിലോട്ട് പോകുമ്പം കുറേ മരങ്ങളും അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം അവർ ഉണ്ടാക്കിയതാണ്. അതിന് വലിയ എഫേർട്ട് തന്നെ വേണം. പിന്നെ പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പം. പിന്നെ നമ്മൾ ഉള്ളിലോട്ട് പോകുമ്പം സുഭാഷ് വീണ ആ ഒരു ഹോളുണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു ടൈഗറിനെ അവർ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ കുറേ കല്ലുകളും അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാം എല്ലാം. ദാ ഇവിടാണ് സുഭാഷ് വന്ന് വീണത്. ആ ഒരു ഹോൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് കാണാൻ പറ്റുമോ അറിയത്തില്ല. അതാണ് ആ ഹോള്. അതുവഴിയാണ് സുഭാഷ് വന്ന് വീണത്, കണ്ടോ ഈ ഹോള്. പിന്നെ നമ്മൾ പോകുന്നത് കുറേ ആനിമൽസിൻ്റെ ഷോ ആണ് അവിടെ. അതായത് കുറേ ബേർഡ്സും നമ്മുടെ കയ്യിൽ ആ ബേർഡ്സിനെയൊക്കെ വെച്ച് തരും. പിന്നെ ഇഗ്വാന ഉണ്ടായിരുന്നു, സ്നേക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലുള്ള കുറേ ഷോ റോബോട്ടിക് ആനിമൽസ്, ഡൈനോസേഴ്സിനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഡോഡോ, ഡോഡോ പക്ഷി. പിന്നെ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്ക് പാരറ്റ്. പിന്നെ ഒറിജിനൽ പാരറ്റ്സ് ഉണ്ട്. അവർ കുറച്ച് എണ്ണത്തിനെ ഇങ്ങനെ മരം പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അതിലിരുത്തിയേക്കുവാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
ആ കണ്ട, ഇതൊരു ഓസ്ട്രിച്ച്, ഓസ്ട്രിച്ചിനെ ഉണ്ടാക്കി വെച്ചേക്കുക. പിന്നെ അതുപോലെ ഇവിടെ പൈസ അടയ്ക്കുവാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തു തരും. ഇങ്ങനെ റൊട്ടേറ്റിംഗ് വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടില്ലേ. അത് കഴിയുമ്പോൾ ബേർഡ്സിനെ എല്ലാം ഇങ്ങനെ നമുക്ക് കാണാം. അത് അടുത്തൊന്നും വരത്തില്ല, എല്ലാത്തിനെയും ഒരു അടച്ചിട്ട റൂം പോലെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഉണ്ട്, ചിലതിനെയൊക്കെ കൂട്ടിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഇതിന് പൈസ കൊടുക്കുവാണെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്ത് ഇഗ്വാനെ നമ്മുടെ കയ്യിൽ വെച്ച് തരും. അതുപോലെ സ്നേക്കിനെ ഇട്ട് വെച്ചിട്ടുണ്ട്, കണ്ടേ ഇതുണ്ട്. അപ്പം നമ്മ അയ്യറിനൊരാഗ്രഹം ദേ മക്കാവിനെ കൈ വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതിന് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. ഇതൊരു സിക്സ് മന്ത്സ് ഓൾഡായ ഒരു മക്കാവുമാണ്. പക്ഷെ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അവള് കുറച്ച് നേരം പിടിച്ച് വെക്കാൻ പറ്റിയുള്ളൂ കയ്യിൽ. കാരണം പ്രത്യേകിച്ച് പ്രിക്വേഷൻസ് ഒന്നുമില്ല, കയ്യിൽ വേറെ ഗ്ലൗസോ കാര്യങ്ങളോ ഒന്നും തരത്തില്ല. കാരണം അവൾക്ക് വീ അവള് വീഴാൻ പോയി ആദ്യം. അങ്ങനെ കുറേ നേരം മക്കാവ് ഇരുന്ന് അതിനെ ഒരുപാട് ടച്ച് ചെയ്യില്ലെന്ന് അവർ പറഞ്ഞു. ടച്ച് ചെയ്താൽ അതിൻ്റെ ശ്രദ്ധ പോയിട്ട് അത് പറക്കും എന്ന് പറഞ്ഞു. അത് കുറച്ച് നേരം കയ്യിലൊക്കെ ഇരുന്നിട്ട് പിന്നെ അവർ അവരായി തിരിച്ചു കൊടുത്തു. പിന്നെ ഇതുപോലെ കുറേ ബേർഡ്സിനെയൊക്കെ ഇങ്ങനെ കൂട്ടിലിട്ട് വെച്ചേക്കാണ്. പിന്നെ അക്വേറിയം ഉണ്ടായിരുന്നു, സിലിണ്ട്രിക്കൽ അക്വേറിയം. ഇത് നമ്മുടെ വീട്ടിലൊക്കെ ചെയ്തു തരുമെന്ന് പറഞ്ഞ് അവിടെ അഡ്വർടൈസ്മെൻറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, അതൊരു ഓന്ത്. ഇത് കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ദേ കുറച്ച് എലി എലിയൊക്കെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ബേർഡ്സ്, ഒരുപാട് ബേർഡ്സ് ഉണ്ടായിരുന്നു. ഇതൊക്കെ പീജിയൻസ് ആണെന്ന് തോന്നുന്നു. പിന്നെ ഇങ്ങനത്തെ കുറേ ഷോപ്സ് ഉണ്ട്. അതെല്ലാ ഫെസ്റ്റിലും ഉണ്ടല്ലോ. പിന്നെ നമ്മൾ നേരെ പോയത് ക്യൂൻസയിലേക്കാണ്. അവിടെ പിന്നെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് ദേ ഇവിടെ ലോഡ് ആൻഡ് ഈറ്റ്സിൽ കയറിയിട്ട് നമ്മൾ കഴിച്ചത് ആൽഫ്രെഡോ ചിക്കനായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. പിന്നെ നമ്മളവിടെ കുറച്ച് നേരം കറങ്ങി നടന്നിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴി നമ്മൾ ചങ്ങമ്പുഴ പാർക്കാണ്. ഇപ്പം നല്ലപോലെ റിനോവേറ്റ് ചെയ്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും അവിടെ എനിക്ക് തോന്നുന്നു പണി നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ ടൈം നിന്നു, കാരണം അത് ക്ലോസ് ചെയ്യാൻ ടൈം ആയിട്ടുണ്ട്. എനിക്ക് എനിക്ക് തോന്നുന്നു നയൻ പി എം വരെ ഉള്ളൂ അതിൻ്റെ എൻട്രൻസ്. നമ്മൾ പോയപ്പോൾ തന്നെ നയൻ പി എം ആയി. പിന്നെ അവിടെ നിന്ന് വന്നതിന് ശേഷം കൊക്കോയുടെ പിണക്കങ്ങൾ ഇണക്കങ്ങൾ മാറ്റുന്ന വീഡിയോ ആണിത്. അപ്പോൾ.